Hi, good morning. ഞങ്ങളിന്ന് ഒരു യാത്രയിലാണ്. അപ്പോൾ യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു സൈറ്റിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ റീസെൻ്റ്ലി നമുക്ക് യൂട്യൂബിൽ വന്നിട്ടുണ്ടായിരുന്ന കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കമൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗോപാലകൃഷ്ണ ടെക്കി എന്ന് പറയുന്ന ഒരു വ്ളോഗർ, നമ്മുടെ ഒരു ഇൻഫ്ലുവൻസറാണ്. പുള്ളി നമ്മളുടെ ഒരു കാറിൻ്റെ, നമ്മുടെ നെക്സോണിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റിവ്യൂ നമ്മൾ കണ്ടായിരുന്നു, റിപ്ലൈ കൊടുത്തായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ പറ്റുന്നതും പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്, കാരണം പുള്ളി നമ്മൾ പറഞ്ഞത് ഞങ്ങളുടെ പ്രസൻറ്റേഷൻ നന്നായിട്ടുണ്ട്, വണ്ടി നന്നായിട്ട് മനസ്സിലായിട്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മൾ രണ്ടാളും വണ്ടിയെ മനസ്സിലാക്കാൻ ഞങ്ങൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഏറെക്കുറെയൊക്കെ വണ്ടിക്കകത്താണ് ഉള്ളത്.
അതെ, ഓൾമോസ്റ്റ് നമ്മൾ ഇപ്പോൾ ഒരു 30,000 കവർ ചെയ്തു. അപ്പം പിന്നെ നമുക്ക് എന്തായാലും പിന്നെ പറയുന്നത് നമ്മളെന്തായാലും നമുക്ക് ഇതുവരെ ഉപയോഗിച്ചിട്ട് ഉള്ളൊരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ വീഡിയോയിൽ. ഇത്രത്തോളം ഓടിച്ചിട്ട് എന്നുള്ളൊരു നമ്മളെ എക്സ്പീരിയൻസ് ജെന്യൂൻ ആയിട്ടുള്ള നമ്മുടെ ഒരു എക്സ്പീരിയൻസ് കറക്റ്റായിട്ട് നമുക്ക് എത്ര കിട്ടും. കാരണം പല വീഡിയോസിലും നമ്മളും വണ്ടി എടുക്കുന്നതിൻ്റെ മുമ്പ് പല വീഡിയോസ് നോക്കിയപ്പോൾ എത്രത്തോളമാണ് കിട്ടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് നോക്കിയിരുന്നു.
എന്തായാലും അത് പ്രകാരമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കാര്യം നിങ്ങളുടെ റിക്വസ്റ്റ്, അതുപോലെ തന്നെ അതിപ്പോൾ പുള്ളി നല്ലൊരു ഇൻഫ്ലുവൻസറാണ്. പുള്ളി നമുക്ക് ഇങ്ങനെ കമൻറ്റ് ചെയ്തതിൽ വലിയ സന്തോഷമുണ്ട്. പുള്ളി അങ്ങനെ കമൻറ്റ് ചെയ്തു. അങ്ങനെ കമൻറ്റ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കണ്ടിട്ട് ഒരുപാട് ഫോൺ കോൾസും അതുപോലെ തന്നെ കമൻറ്റ്സ്, വേറെ ഒരുപാട് കമൻറ്റ്സുകൾ വരാറുണ്ട്. നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ നെഗറ്റീവും അതുപോലെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്സുകൾ വരാറുണ്ട്. അപ്പോൾ നെഗറ്റീവ് കമൻറ്റ് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ റേഞ്ച് കമ്പനി പറയുന്നത്ര റേഞ്ച് നിങ്ങൾക്ക് വണ്ടിക്ക് കിട്ടുന്നില്ല, പിന്നെ അതൊരു പ്രോപ്പർ റിവ്യൂ ആണെന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻറ്റ്സാണ് നമുക്ക് അവൈലബിൾ ആവാറുള്ളത്. അപ്പോൾ അതിനൊക്കെ വെച്ച് പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും so far so good.
അതെ, ഞങ്ങൾ ഇത്രയും കാലം ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 4 months, അടുത്ത ഈ മന്ത് 24-ാം തീയതി ആകുമ്പോഴേക്കും ഏകദേശം ഒരു 4 months ഞങ്ങൾ കവർ ചെയ്യും. ഓൾമോസ്റ്റ് 30,000 കിലോമീറ്റേഴ്സ് ഞങ്ങൾ കവർ ചെയ്യും.
30,000 അല്ല, 31 ഓൾറെഡി കഴിഞ്ഞു
31 ഓൾറെഡി ഞങ്ങൾ ഇന്നലെ ആയിരുന്നു ഞങ്ങളുടെ മേജർ സർവീസ്.
മേജർ സർവീസ്.
അതായത് 30,000-ലാണ് അവരുടെ മേജർ സർവീസ് വരുന്നത്. അതിൽ നമുക്ക് ഓവറോൾ നമ്മൾ ഇത്രയും കാലം ഉപയോഗിച്ചിട്ട് നമ്മൾ എവിടെയും വഴിയിൽ നിൽക്കുന്ന കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഇനി സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് അതും വേണം പറയാം, അത് വേണമെങ്കിൽ ഞങ്ങൾ പറയാം. കാരണം ഞങ്ങൾ സർവീസ് എല്ലാം പ്രോപ്പറായിരുന്നു, ചാർജിങ് നമുക്ക് എല്ലാം പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. വേറെ എവിടെയും നമ്മളൊരിക്കലും 10% താഴെ വല്ലാണ്ട് നമ്മൾ യൂസ് ചെയ്യാറില്ല. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഈ എവിടെയെങ്കിലും വഴിയിൽ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്, ഇഷ്യൂസ് വരുന്നത്.
ഒരു ഇഷ്യൂസ് വരാം. നമ്മളിപ്പോൾ എത്രയും 31,000 കിലോമീറ്റർ ഓടിയിട്ടും നമുക്ക് ഇതുവരെ ഒരു റോഡിൽ കിടക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകളോ വന്നിട്ടില്ല. പിന്നെ സർവീസിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് 1500-ൽ സ്റ്റാർട്ട് ചെയ്ത സർവീസ്, 7500-ൽ സെക്കൻഡ് സർവീസ്, പിന്നെ എല്ലാ 7500-ലും ഓരോ സർവീസാണ് വരുന്നത്.
സ്റ്റാർട്ട് ചെയ്തിട്ട്
അപ്പോൾ നമ്മളിതിപ്പോൾ 29.5, അതായത് 29,500-ലുള്ള സർവീസായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്.
ആണ് സർവീസ് ഉണ്ട്.
അതിപ്പോൾ ഇന്നലെ കംപ്ലീറ്റ് ചെയ്തു. ഏകദേശം 4300 രൂപയോളമാണ് നമുക്ക് സർവീസ് കോസ്റ്റ് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു 3000 സംതിങ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം മേജർ സർവീസ് ആണ്. എന്തോ നമ്മുടെ ഈ കാറിന് വരുന്ന മോട്ടറിലൊരു ഗിയർ ഓയിലുണ്ട്, അത് ചേഞ്ച് ചെയ്തു, അതുകൊണ്ടാണ് ഇത്ര കോസ്റ്റ്.
ഗിയർ ഓയിൽ, ആ ഗിയർ ഓയിലുണ്ട്.
ആക്ച്വലി ഭയങ്കര കോമഡിയാണ് സർവീസ് എന്ന് പറയുന്നത്, ഭയങ്കര കോമഡിയാണ്. ഇന്നലെ ഞങ്ങൾ സംസാരിച്ചേ ഉള്ളത്. കാര്യം ഈ EV വണ്ടിക്ക് ഇവർക്ക് പ്രത്യേകിച്ച് ബില്ലിടാനൊന്നുമില്ല,
ഒന്ന് കാരണം ഞാൻ ഉള്ളത് പറഞ്ഞുതരാം. നമ്മൾ എന്താണെന്ന് വെച്ചാൽ EV വെഹിക്കിൾസിന് ഇവർക്ക് ബില്ല് നമ്മൾ നോർമലി ഒരു ഡീസൽ കാറോ അല്ലെങ്കിൽ പെട്രോൾ കാറോ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ ഫിൽറ്റർ അത് ഇത് ഒരുപാട് സാധനങ്ങൾ നമുക്ക് ചേഞ്ച് ചെയ്യാനുണ്ട്. നമുക്ക് വാഷർ, ഡ്രെയിനേജ് വാഷർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എഞ്ചിൻ ഓയിൽ മാറുമ്പോൾ തന്നെ ഒരുപാട് സാധനങ്ങൾ അതിനോടനുബന്ധിച്ചിട്ട് മാറാനുണ്ടായിരുന്നു. ഇതിലിപ്പോൾ ഞങ്ങൾ ബില്ല് നോക്കിയ സമയത്ത് ഇതിൽ കമ്പൽസറി ആയിട്ട് മാറേണ്ടത് ഈ ഒരു മോട്ടറിൽ വരുന്ന ഗിയർ ഓയിൽ മാത്രമാണ്,
അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല.
വേറൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ അവര് പ്രൈസ് ഇടാൻ വേണ്ടിയിട്ട് വിൻഷീൽഡ് ലിക്വിഡ്,
അതെ, അതിനെനിക്ക് തോന്നുന്നത് 2000 രൂപയുടെ താഴെ കണ്ട വന്നിട്ടുള്ളൂ തോന്നുന്നു
അതെ, ഒരു AC cleaning ഒരു 1000 സംതിങ്. പക്ഷെ നമുക്കതൊക്കെ വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യായിരുന്നു.
സംതിങ്.
പക്ഷെ നമ്മളത് മേജർ സർവീസ് ആയതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നമ്മൾ അത് വേണ്ട എന്ന് പറഞ്ഞില്ല, അത് പ്രൊസീഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഇന്നലെ എനിക്ക് തോന്നുന്നു രാവിലെ ഞങ്ങൾ 10, 10:30, 11 മണിക്ക് കൊടുത്ത് ഒരു ഉച്ചയ്ക്ക് ശേഷം 4 മണിയാകുമ്പോഴേക്കും നമുക്ക് വണ്ടി സർവീസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കിട്ടി. ഇനി നെക്സ്റ്റ് സർവീസ് 37,500-ലാണ്. പക്ഷെ കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയത്.
ഇനി അപ്പോൾ അത് മൈനർ സർവീസാണ്, മേജർ സർവീസ് ആണ് 30,000-ൽ വരുന്നത് എന്നാണ് അവർ പറഞ്ഞത്.
നെക്സ്റ്റ് സർവീസിലൊക്കെ വെറും ചെക്കപ്പ് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്,
ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൂ, സെൽഫ് ചെക്കപ്പും കാര്യങ്ങളൊക്കെയാണ്.
അതേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ആക്ച്വലി ഇന്നലെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഇന്നലെ നടന്നില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു കമന്റ് നമ്മുടെ അടുത്ത് എത്തിയിട്ട് ഏകദേശം 2-3 ആഴ്ചയുടെ അടുത്തായി. പക്ഷെ നമുക്ക് കുറച്ച് ബിസി ഷെഡ്യൂൾ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ഹോൾഡ് ചെയ്തു, കുറച്ച് നീട്ടിപ്പോയതാണ്. അങ്ങനെ ഇന്ന് പിന്നെ ഞങ്ങൾ ഇപ്പൊ ജസ്റ്റ് വയനാട് സൈറ്റുണ്ട്, സൈറ്റിലേക്ക് വന്ന് അപ്പോൾ അവിടെ സൈറ്റെല്ലാം വിസിറ്റ് ചെയ്തു. ശേഷം വീഡിയോ എടുക്കാനായിട്ട് ഇന്ന് ചെറിയൊരു ഡ്രൈവ്, അതായത് നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റ് വഴി ചെറിയൊരു ഡ്രൈവ് ചെയ്ത് പോവാണ്. അപ്പോൾ നമ്മളുടെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും കാലം നമ്മൾ ഉപയോഗിച്ചതിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള നെഗറ്റീവും നെക്സോണിനെ സംബന്ധിച്ച് പറയാനില്ല. പിന്നെ സർവീസ് ആണെങ്കിലും നമ്മൾ മുൻകൂട്ടി ഒരു കാര്യം കൂടെ പറയാം. ഞങ്ങൾ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, തൃശ്ശൂർ ലെക്സോൺ എന്നാണ്, ഹൈസൺ എന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
അല്ല സോറി, ഹൈസണിന്നാണ് നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് അവിടെ പോയി സർവീസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ മലപ്പുറത്തുള്ള ലെക്സോൺ ടാറ്റയിലാണ് നമ്മൾ സർവീസ് ഫസ്റ്റ് മുതൽ, അതായത് ഫസ്റ്റ് സർവീസ് മുതൽ നമ്മളവിടെ ചോദിച്ചിരുന്നു, ഹൈസണിൽ ചോദിച്ചിരുന്നു നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക.
ഇപ്പോൾ സർവീസിന് കൊടുക്കുന്നത്
അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, അടുത്തുള്ളിടത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഡീലേഴ്സിനൊന്ന് മാറ്റിയെന്ന് മാത്രം, കാരണം വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ലെക്സോണിന്നാണ് ഞങ്ങളിപ്പോൾ കറൻ്റ്ലി സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള എല്ലാം പോയിട്ടുള്ളത് സെയിം മലപ്പുറം മുണ്ടുപറമ്പ് ബൈപ്പാസിലുള്ള ലെക്സോണിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ലെക്സോൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. ദിലീപാണ് നമ്മുടെ പുള്ളിയുടെ മാനേജർ, പുള്ളിയാണ് നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്തു തരാറ്. അതുപോലെ നമുക്ക് ഇപ്പോഴും സപ്പോർട്ട് ചെയ്തു തരുന്ന ആള് ജുബേല്, നമ്മളുടെ വണ്ടി എടുക്കുന്ന സമയത്തുള്ള എക്സിക്യൂട്ടീവ്.
ജുബൈൽ എടുക്കാൻ തുടങ്ങിയ പ്ലാൻ മുതൽക്കേ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ഒരാളാണ് ജുബൽ ജെയ്സൺ എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ, അല്ല, അത് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. വണ്ടിയുടെ എൻക്വയറീസ് വരുന്ന സമയത്ത് നമ്മൾ 100% ജുബലിനോട് സപ്പോർട്ട് ചെയ്യാം.
വേറെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. 2-3 എൻക്വയറീസ് വന്നപ്പോൾ തന്നെ ജുബലിന് കൊടുത്തിരുന്നു. ജുബലിനെ എന്നിട്ട് വിളിച്ച് പറയുകയും ചെയ്തു. ജുബൽ പറയുകയും ചെയ്തു, എങ്ങനെ കോൾ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പറഞ്ഞിട്ട് വിളിച്ചാന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
കാര്യം നമുക്ക് നല്ല പുള്ളിയുടെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. കാരണം കുറച്ച് ഇഷ്യൂസ് ഒക്കെ അന്ന് ഉണ്ടായിരുന്നു, ഡെലിവറി സമയത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിലും പുള്ളി നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു, കെയർ ചെയ്തു. അത് നമ്മൾ എവിടെയും പറയണല്ലോ. എനിവേ അത് സർവീസ് കാര്യങ്ങളെല്ലാം കുഴപ്പമില്ല. മലപ്പുറത്ത് കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഷോറൂമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നല്ലതാ. പക്ഷേ വാഷിങ് കുറച്ച് മോശമാണല്ലേ.
വാഷിങ് അത് ഫസ്റ്റ് സർവീസ് മുതലേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്നാമത് നമുക്ക് റാഷ് ഡ്രൈവിങ് അത്യാവശ്യം കൂടുതലായതുകൊണ്ട് അങ്ങനെ എത്ര വാഷ് ചെയ്താലും അതെ ഇന്നിപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ കൊണ്ട് കൊടുത്ത പോലത്തെ ഒരു ഫീലിംഗ് ആയി ഇപ്പോൾ.
നമുക്ക് ഇന്നലെ വാഷ് ചെയ്ത് കഴിഞ്ഞാലും ഇന്ന് ചെളിയായി പോകും. ആയി,
അത് അവരുടെ കുറ്റം മാത്രമല്ല, എന്നാലും വാഷിങ് കുറച്ചൊന്നും ശ്രദ്ധിക്കാനുണ്ട്.
അത്രമാത്രം.
പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നമായിട്ടല്ല, നമുക്കിതിൻ്റെ ബോണറ്റിൻ്റെ അകത്ത് എൻജിൻ റൂമിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ എന്തായാലും പൊടിയാവും
അതെ, എൻജിൻ റൂമും നമ്മളുടെ പ്ലഗ് ചെയ്യുന്ന ഭാഗം
പ്ലഗ് ചെയ്യുന്ന ഭാഗവും. അവിടെ നമുക്ക് വെള്ളം തട്ടാൻ പറ്റാത്ത സ്ഥലമാണ്. അതായത് മുകളിൽ നമുക്ക് എന്തോ പമ്പ് വെച്ചിട്ട് എയർ വാക്വം മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ നല്ല ഡസ്റ്റും കാര്യങ്ങളും നന്നായിട്ടുണ്ട്. അതൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം വാഷ് ചെയ്തിട്ടല്ലാതെ പോവില്ല. പക്ഷെ വാഷ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം എൻജിൻ റൂം ആയതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള വണ്ടികളിലൊക്കെ ചിലർ എനിക്കൊന്ന്
പ്രഷർ വാഷർ ഇട്ട് അടിക്കാം.
പ്രഷർ വാഷർ വെച്ച് അടിക്കാറുണ്ട്, ശ്രദ്ധിച്ചാൽ മതി.
അതായത് കുറച്ച് പർട്ടിക്കുലർ ഏരിയ മാത്രമേ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റൂ. നമ്മളുടെ വണ്ടിയുടെ അടുത്ത കാര്യങ്ങളിലേക്ക് പോകാന്ന് വെച്ചാൽ റേഞ്ചാണ്. അത് ഒരുവിധപ്പെട്ട എല്ലാവർക്കും നമ്മുടെ വീഡിയോ എന്നത് കുറച്ച് ലോങ് ആയിരിക്കും, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളുടെ വണ്ടിയുടെ റേഞ്ച് കൂടെ പറയാം. റേഞ്ച് എന്ന് പറയുന്നത് നമുക്ക് 3 ഓപ്ഷൻ ഉണ്ട്. 3 ഓപ്ഷൻ മീൻസ് നമ്മൾ ഓടിക്കുന്ന ശൈലികളിൽ 3 ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഒന്നെങ്കിൽ റഫായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് അങ്ങനെ പോവാം. അങ്ങനെ പോവുകയാണെങ്കിൽ ഏകദേശം നമുക്കൊരു 330 കിലോമീറ്ററൊക്കെ റേഞ്ച് കിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തായിരുന്നു, 489 കിലോമീറ്റർ കമ്പനി പറയുന്ന വണ്ടിക്ക് എന്തുകൊണ്ട് ഈ പറഞ്ഞ ഇത്ര 350 കിട്ടിയിട്ട് നിങ്ങൾ പൊട്ടന്മാരെ പോലെ സംസാരിക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ കാര്യം പറയാൻ കാര്യം ARAI പറയുന്ന പ്രകാരമാണ് ഈ പറയുന്ന 489 കിലോമീറ്റർ. അത് അവർ പറയുന്ന കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അതായത് ആ രീതിയിൽ ഡ്രൈവ് ചെയ്യണം, AC of ആക്കേണ്ടി വരും, അതായത് മാക്സിമം കിട്ടുന്ന എഫിഷ്യൻസിയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മൾ പോകുന്ന റൂട്ടെല്ലാം നല്ല സ്റ്റീപ്പായിട്ടുള്ള ഏരിയ ആണെന്ന് വെച്ചാൽ നമുക്ക് നല്ല റേഞ്ച് കിട്ടും, 500-ന് മുകളിൽ കിട്ടും. നമ്മൾ ഒരു ചുരം ഇറങ്ങി വന്നിട്ട് അന്ന് വണ്ടി കൊണ്ട് ചാർജിനിട്ട് പിറ്റേ ദിവസം രാവിലെ എടുക്കുന്ന സമയത്ത് 500 വരെ നമുക്ക് റേഞ്ച് കാണിക്കാം.
അത് മാക്സിമം ആണ് 500.
പക്ഷെ അതൊരിക്കലും പ്രാക്ടിക്കൽ അല്ല. അതെ,
അതായത് ഈ ഒരു നമ്മുടെ റേഞ്ചിൽ കാണിക്കാവുന്ന മാക്സിമം റേഞ്ചാണ് 500. 500-ൽ കൂടുതൽ എനിക്ക് തോന്നുന്നു ഡിസ്പ്ലേയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് 500-ന് മുകളിൽ കാണിക്കാത്തത്.
അത് കാണിക്കാത്തത്. അതെ, അപ്പൊ അത് കിട്ടാത്ത പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മുടെ റിയൽ ലൈഫിൽ കിട്ടുന്ന റേഞ്ചിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നോർമലി ഒരു വണ്ടി ഓടിക്കുന്ന പോലെ കുറച്ച് റഫായിട്ട് ഓടിക്കുക വെച്ചാൽ ഒരു 330 to 350 നമുക്ക് ഇതിന് റേഞ്ച് എക്സ്പെക്ട് ചെയ്യാം. നോർമലി EV ഓടിക്കാത്ത ഒരാൾക്ക് EV ഓടിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വേറെ മെത്തേഡാണ്, അതൊരു കലയാണെന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ. കാരണം വെച്ചാൽ അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡിൽ ഓടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള റേഞ്ച് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ നോർമൽ രീതിയിൽ സാധാരണ കുറച്ച് ശ്രദ്ധിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു 350 കിലോമീറ്റർ മുതൽ 370 കിലോമീറ്റർ വരെ കിട്ടും. അതല്ല, കുറച്ച് ഈവെല്ലാം ഓടിച്ച് കുറച്ച് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു 400 കിലോമീറ്റർ വരെ നമുക്ക് AC എല്ലാം ഇട്ടിട്ട് ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം റേഞ്ച് കിട്ടും. ഇത് പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്തൂടെ വണ്ടി ഓടിക്കുന്നതിനുള്ളതാണ്. അല്ലാതെ നമ്മൾ ഒരിക്കലും ചുരം കയറുന്നതിനോ ചുരം ഇറങ്ങുന്നതിനോ കാര്യങ്ങളല്ല. ചുരം കയറുമ്പോൾ നന്നായിട്ട് റേഞ്ച് പോവും. അതുപോലെ ചുരം ഇറങ്ങുമ്പോൾ നമുക്ക് ഒരു ചാർജും നഷ്ടപ്പെടാതെ റീജനറേഷൻ കയറിയിട്ട് നമുക്ക് തിരിച്ചെത്തുമ്പോഴേക്ക് ചുരം കയറി ഇറങ്ങി കഴിയുമ്പോഴേക്ക് ചാർജ് തിരിച്ച് കയറും ചെയ്യും. അപ്പോൾ രണ്ടും രണ്ട് മെത്തേഡാണ്. സോ ഇത്രയാണ് റേഞ്ചിന്റെ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്.
അതെ,
നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ
നമ്മുടെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു സ്ട്രെച്ചിൽ പോയതാണ് ബാംഗ്ലൂർ.
അതെ, അപ്പോൾ പലർക്കും സംശയമുണ്ട് ഒരു ചാർജിങ്ങിൽ എത്തുമോ എത്തില്ല എന്നുള്ളത്. നമ്മൾ അതിലൊന്നും വറീഡല്ല. കാര്യം ഞങ്ങൾ പോയ സമയത്ത് മൈസൂർ എത്തി കുറച്ച് ചാർജ് ചെയ്തു, ബാംഗ്ലൂർ എത്തി അവിടുത്തെ ആവശ്യം കഴിഞ്ഞു, തിരിച്ചു വരുന്ന സമയത്ത് മൈസൂരിൽ നിന്ന് വീണ്ടും കുറച്ച് ചാർജ് ചെയ്തു, അങ്ങനെ പോകുന്നു. അതിലൊന്നും നമ്മൾ ഒരു കെയറിങ്ങും ഇല്ല. കാര്യം നമുക്ക് നമ്മളെ മൈൻഡിൽ ഓൾറെഡി സെറ്റാണ്, നമ്മളുടെ വണ്ടി ഒരു 300 കിലോമീറ്റേഴ്സേ നമ്മളെ വണ്ടി ഓടത്തുള്ളൂ എന്ന് നമ്മൾ മൈൻഡിൽ സെറ്റാണ്. അപ്പം നമ്മൾ 300 കിലോമീറ്റേഴ്സ് നമ്മൾ ഓട് ഡെസ്റ്റിനേഷൻ എത്തുന്ന ആ ഒരു സമയത്തേക്ക് നമ്മൾ കുറച്ച് ചാർജ് ചെയ്യും, ചിലപ്പോൾ ഫുൾ ചാർജ് ആക്കും, ചിലപ്പോൾ തീരെ ചാർജ് ചെയ്യില്ല. കാര്യം നമ്മുടെ വീട്ടിൽ സോളാറും കൂടെ ഇപ്പോൾ പ്ലാന്റ് വെച്ചിട്ടുണ്ട്, 8 kVന്റെ സോളാർ പ്ലാന്റ് വെച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ നമുക്ക് മാക്സിമം വീട്ടിൽ നിന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും നമുക്ക് വീണ്ടും ബെനിഫിറ്റ് ആണ്.
നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ഇത് മേടിച്ച സമയത്തൊക്കെ മാക്സിമം നമ്മൾ പുറത്തുനിന്നാണ് ചാർജ് ചെയ്തിരുന്നത്. അന്ന് ആ സമയത്ത് ഒന്നാമത്തെ കാര്യം നമുക്ക് ടാറ്റ പവറിന് എനിക്ക് തോന്നുന്നത് 6 months 1000 unit നമുക്ക് ഫ്രീ ആയിട്ടാണ് ആ സമയത്ത് ആ പീരീഡിൽ വണ്ടി എടുത്തവർക്കെല്ലാം 1000 യൂണിറ്റ്സ് ഫ്രീ കൊടുത്തിട്ടുണ്ട് Tata motors.
1000 unit ഫ്രീ ഉണ്ടായിരുന്നു.
അപ്പോൾ അത് നമ്മൾ മാക്സിമം മുതലാക്കുക എന്നുള്ളൊരു ഇതിൽ നമ്മൾ അന്ന് തന്നെ അത് എനിക്ക് ഒന്ന് 3 മാസം കൊണ്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്തു.
3 മാസമായിട്ടില്ല, 2 മാസം കൊണ്ട് കംപ്ലീറ്റ് ആയി.
2 മാസം കൊണ്ട് എങ്ങാണ്ടോ ആ 1000 യൂണിറ്റ്സ് ഞങ്ങൾ കവർ ചെയ്തു. പിന്നെ ഞങ്ങൾ മാക്സിമം സോളാറും കൂടി വെച്ചതിന് ശേഷം വീട്ടിൽ നിന്നാണ് ചാർജ് ചെയ്യുന്നത്. കാരണം ഞങ്ങളെ വീട് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ നിന്ന് നമുക്ക് ഏകദേശം വയനാട് നമ്മൾ ഒരു സിംഗിൾ ചാർജ് കൊണ്ട് വീട്ടിൽ നിന്ന് ഫുൾ ചാർജ് ആക്കി കഴിഞ്ഞാൽ ബത്തേരി, നിലമ്പൂർ നാടുകാണി വഴി ബത്തേരി വന്നിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് എത്താറുണ്ട്.
അത് ചെയ്തു വരാം.
കാരണം ഞങ്ങൾ സൈറ്റ് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ തിരിച്ചെത്താറുണ്ട്.
അപ്പോൾ അതാണ് റേഞ്ച്. പിന്നെ നമുക്ക് ചാർജിങ്ങിന്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കൺവീനിയന്റ് നമുക്ക് സിയോൺ ആണ് തോന്നിയിട്ടുള്ളത്. കാരണം സിയോണ് ഇന്റർഫേസ് ഭയങ്കര, അതുപോലെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള സുഖം, അതുപോലെ ജസ്റ്റ് ആ ഓട്ടോ ചാർജിങ് ഒക്കെ ആയതുകൊണ്ട് ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ചാർജ് കയറിപ്പോ
അതെ, ആ ഒരു പ്ലാറ്റ്ഫോം നന്നായിട്ടുണ്ടായിരുന്നു. അതെ അതെ, കാരണം നമ്മുടെ വാലറ്റിൽ ബാലൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കലി ചാർജ് ആയി പോയിക്കോളും.
അത് കയറി പോയിക്കോളും. പിന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും ചാർജ് കുറവ് നമ്മളിപ്പോൾ റീസെന്റ് എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്.
അത് റീസെന്റ്ലി ആണ് ഞങ്ങൾ. അതെ അതെ, ഞാൻ ഇത്രയും കാലം ഞങ്ങൾ അറിയുണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല.
ഞങ്ങൾ ഇത്രയും കാലമായിട്ട് നമുക്ക് അറിയില്ലായിരുന്നു.
ഞങ്ങൾ വെറുതെ ഒരു KSEBയുടെ ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്, കുറവാണ്, അവരുടെ ലൊക്കേഷൻസ് കുറച്ച് കുറവാണ്, സ്റ്റേഷൻ യൂണിറ്റ്സ് കുറച്ച് കുറവാണ്. പക്ഷേ ഉള്ള സ്ഥലങ്ങളിൽ എനിക്ക് തോന്നുന്നത് ഒരു യൂണിറ്റിന് 15 രൂപ 80 15-16 രൂപയുടെ ഇടയിലേ വരുന്നുള്ളൂ ഒരു യൂണിറ്റിന്. അത്
ബാക്കി എല്ലാം ഏകദേശം ഒരു 22 23 രൂപയ്ക്കുള്ളിൽ വരുന്നുണ്ട്.
23, 22, 23 സിയോൺ ആണെങ്കിലും ടാറ്റ പവർ ആണെങ്കിലും ചാർജ് മോഡ് ആണെങ്കിലും ഏകദേശം.
നല്ലതാണ് അവരുടെ അടുത്ത് ചാർജ് ചെയ്യുന്നത്. പക്ഷെ പ്രൈസസ് നോക്കുമ്പോൾ അതെ
പക്ഷെ അവരുടെ കുറച്ചുകൂടി കൺവീനിയൻ്റ് ആണ് സംഭവം. പ്രൈസ് കൂടുതലാണ്. പിന്നെ അവർക്ക് ഒരുപാട് യൂണിറ്റ്സ് ഉണ്ട്. ഇവിടുന്ന് എറണാകുളം പോകുന്ന വഴിക്ക് തന്നെ ഇഷ്ടംപോലെ യൂണിറ്റ്സ് അവർക്കുണ്ട്. KSEB ആണെങ്കിൽ എനിക്ക് തോന്നുന്ന രണ്ടോ മൂന്നോ എണ്ണേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങൾ പുറത്തുനിന്ന് സ്ഥിരമായിട്ട് ചാർജ് ചെയ്യുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലത് KSEBന് ചെയ്യുന്നതാണ് പ്രിഫർ ചെയ്യുന്നത്.
KSEBയിൽ പ്രിഫർ ചെയ്യുന്നത് നന്നായിരിക്കും.
കാരണം ഞങ്ങളത് 45 കിലോ വാട്ടാണ്. അപ്പോൾ നമുക്ക് 45 യൂണിറ്റ്സ് വേണം. 45 യൂണിറ്റ്സ് ഞങ്ങൾക്ക് പുറത്തുനിന്ന് ചാർജ്, അതായത് സിയോൺ ഓർ അങ്ങനത്തെ കുറച്ചൊന്ന് ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പ്രൈവറ്റ് ആയിട്ടുള്ള ചാർജ് ചെയ്യുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ് എനിക്ക് തോന്നുന്നത് 1100 രൂപ ആ റേഞ്ചൊക്കെ വരുന്നുണ്ട്. അതേസമയം നമ്മൾ KSEBൻ്റെ ചാർജിങ് സ്റ്റേഷനിലാണെങ്കിൽ നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു 600 650 രൂപയിൽ നമുക്ക് ഫുൾ ചാർജ് ആയി കിട്ടും. ഫുൾ ചാർജ് ആക്കേണ്ട ആവശ്യം വരില്ല, പക്ഷെ ഫുൾ ചാർജ് ആയി കിട്ടും.
അപ്പോൾ ചാർജിങ്ങിനെ കുറിച്ച് നമുക്ക് അത്രയാണ് പറയാനുള്ളത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് റേഞ്ചിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അതൊരു കൺസേൺ ആയിട്ട് തോന്നിയിട്ടില്ല. നമുക്കത് ഒരു EV വാങ്ങിയിട്ട് റേഞ്ച് ഇത്ര എത്തുന്നു അതിൻ്റെ ആങ്സൈറ്റിയോ കാര്യങ്ങളോ നമുക്കൊന്നുമില്ല. നമ്മൾ അതൊരു മാസം നമുക്ക് ഏകദേശം ഒരു ഫീൽ ചെയ്തായിരുന്നു. പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. ഇപ്പോഴും നമ്മുടെ വണ്ടിയിൽ 39% ചാർജേ ഉള്ളൂ. നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് വെറീഡേ അല്ല. കാര്യം നമ്മൾ ഓൾറെഡി മൈൻഡ് സെറ്റാണ്, നമുക്ക് എവിടെ ചെന്നാൽ ചാർജ് ചെയ്യാനോ അവിടേക്ക് എന്തായാലും എത്തും എന്നുള്ള മൈൻഡ് സെറ്റാണ്. നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പം 10% വരെ നമുക്ക് അതിൽ കുറച്ച് താഴ്ത്തിക്ക് കൊണ്ടുവരാറില്ല. കാര്യം നമുക്ക് എന്തെങ്കിലും എമർജൻസി കേസസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ അതിൽ കുറച്ച് താഴത്തോട്ട് കൊണ്ടുവരാത്തത്. എനിവേ അത്രയാണ് നമ്മളുടെ ആ ഒരു റേഞ്ച് ആങ്സൈറ്റിയെ കുറിച്ചും കൂടി പറയുകയാണെന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ. പിന്നെ ലോങ് പോയത് പറഞ്ഞു, ഞങ്ങൾ ബാംഗ്ലൂർ പോയതാണ്, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. അടുത്തൊരു കാര്യം പറഞ്ഞാൽ വെച്ചാൽ വണ്ടിയുടെ ഫീച്ചേഴ്സാണ്. വണ്ടിയുടെ ഫീച്ചേഴ്സ് നമ്മളിപ്പോൾ ഉപയോഗിച്ചതിൽ വെച്ച് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ സീറ്റ് വെന്റിലേഷൻ ആണ്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ഏകദേശം ലൈഫിൻ്റെ പകുതിയോളം ഞങ്ങൾ രണ്ടുപേരും വണ്ടിയിലാണ്. അപ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള യാത്രയ്ക്ക് ഏറ്റവും കൂടുതൽ, കാരണം ലോങ് ഡ്രൈവ് എന്ന് പറയുന്നത് നമ്മൾ പോകുന്ന സൈറ്റുകൾ നമ്മൾ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ നമ്മൾ സ്പെൻഡ് ചെയ്യുള്ളൂ. പക്ഷേ നമുക്ക് 8 മണിക്കൂറോ 9 മണിക്കൂറോ യാത്ര ചെയ്യുന്ന സൈറ്റുകൾ അടക്കമുണ്ട്. അപ്പോൾ ആ സൈറ്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യാത്ര ചെയ്യാൻ ഈ സീറ്റ് വെന്റിലേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നി. പിന്നെ ഒബിയസ്ലി നമ്മുടെ കാറ് ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് അത് അതിൻ്റെ ഒരു
അതെ അതെ, കാരണം ഞങ്ങൾ പോകുന്ന സൈറ്റ്സും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് നമ്മൾ പോകാറ്.
കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും.
അങ്ങനത്തെ സ്ഥലങ്ങളിലാണല്ലോ മെയിനായിട്ട് ഈ റിസോർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. റിസോർട്ട്സ് ആണെങ്കിൽ ഞങ്ങളെ പ്രൊജക്ട്സ് നടക്കുന്നതൊക്കെ അങ്ങനത്തെ സ്ഥലങ്ങളിലായിരിക്കും. അപ്പോൾ കുറച്ച് ഹൈറ്റ് കൂടിയ വണ്ടിയാണെങ്കിൽ യാത്ര ചെയ്യാനും കുറച്ച് സുഖമാണ്. പിന്നെ അങ്ങനത്തെ ഹൈറ്റുള്ള സ്ഥലങ്ങളിൽ നമുക്ക് കയറി പോകാനൊക്കെ കുറച്ചും കൂടി കംഫർട്ടാണ്.
അതെ. പിന്നെ വണ്ടിയുടെ പെർഫോമൻസ് ആണ്. പെർഫോമൻസ് പറയുന്നത് നമുക്ക് ഒരിക്കലും ഒരു ഡീസൽ വണ്ടിയോ പെട്രോൾ വണ്ടിയോ, കാരണം ഞങ്ങളുടെ രണ്ട് പേരെടുത്തും ഓരോ ഡീസൽ വണ്ടി സെപ്പറേറ്റ്. നമ്മളുടെ പേഴ്സണൽ വണ്ടിയായിട്ട് രണ്ട് വണ്ടികൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ രണ്ട് വണ്ടിയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു എനിക്ക് തോന്നുന്നു ഞാൻ എറ്റിയോസ് ലിവയാണ് ഉപയോഗിക്കുന്നത്, അവൻ മൈക്രയാണ് ഉപയോഗിക്കുന്നത്. രണ്ടും ഞങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി ഏകദേശം ഒരു 10 വർഷത്തിനടുത്തായി. ഇത്രയായിട്ടും നമുക്ക് അത് ഉപയോഗിക്കുന്ന മെത്തേഡും EV ഉപയോഗിക്കുന്ന മെത്തേഡും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഒരിക്കലും അത് കമ്പയർ ചെയ്യാൻ പറ്റില്ല,
അതെ, നമ്മൾ പണ്ട് നമ്മൾ ഒരുപാട് വാദിച്ചിരുന്നു, നമ്മൾ ഡീസൽ വണ്ടി ഓടിക്കുന്ന അത്ര സുഖം നമുക്ക് ഇലക്ട്രിക്കിൽ കയറി EV ഓടിക്കുമ്പോൾ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പക്ഷെ നമ്മൾ ഒരു വൺസ് ഒന്ന് കയറി കഴിഞ്ഞാലാണ് നമുക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ മാറ്റം മനസ്സിലാവുക. കാരണം നമുക്ക് ഇത് ലോങ് ഡ്രൈവിനൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു വെഹിക്കിളാണ്.
ഇനീഷ്യൽ ടോർക്ക് ഭയങ്കര കാര്യം.
അതെ,
നമ്മളിപ്പോൾ ഒരു പെട്രോളിന്റെ ഡീസലോണിന്റെ ഒരു ഓവർടേക്ക് ചെയ്ത് കയറുക എന്ന് പറയുന്നത് EV അങ്ങനെയല്ല, ജസ്റ്റ് പുഷ് ചെയ്യുമ്പോഴേക്കന്നെ വണ്ടി അങ്ങ് അടിച്ച് കയറി പോകും. കാര്യം അതിന്റെ സ്പോർട്സ് മോഡൊക്കെ ഉണ്ട്, അതിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള
എനിക്ക് തോന്നുന്നത് നമ്മൾ സ്പോർട്സ് മോഡൊക്കെ എനിക്ക് തോന്നുന്നത് എപ്പോഴെങ്കിലും മാസത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെയാണ് സ്പോർട്സ് മോഡിൻ്റെ ആവശ്യമുള്ളൂ.
ചെയ്യുള്ളൂ. അത് അല്ല, വെറുതെ നമ്മൾ എവിടെയെങ്കിലും ക്രൈസിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് മാത്രമാണ്.
കാരണം അത് നമ്മളൊരു ക്രൈസിന്.
അത് ഞാൻ പറഞ്ഞല്ലോ, വണ്ടി ഭയങ്കര വെയിറ്റ് ആണ്. വെയിറ്റ് ആയതുകൊണ്ട് നമ്മൾ ഏത് ഹൈവേയിലിട്ട് എത്ര സ്പീഡിൽ ഇട്ട് കഴിഞ്ഞാലും നമുക്ക് ഒരു ഫീലും ചെയ്യില്ല. കാര്യം വണ്ടി റോട്ടിൽ നിന്ന് പുറത്തോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല.
അതെ അതെ,
എനിക്ക് തോന്നുന്നു ഡീസൽ വണ്ടി നെക്സോണിന്റെ ഡീസൽ വണ്ടിയേക്കാൾ വെയിറ്റ് നമ്മുടെ EVക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഓടിച്ചിട്ട് അങ്ങനെ തോന്നുന്നത്.
പിന്നെ ഞങ്ങൾ എടുത്തിട്ടുള്ളത് റെഡ് ഡാർക്കിൽ ഫുൾ ഓപ്ഷൻ, അതായത് ടാറ്റ nexon EVയിൽ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്.
അത് നെക്സോണിലുള്ള ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ് ഈ റെഡ് ഡാർക്ക് എഡിഷൻ.
ടോപ്പ് വേരിയന്റ് ആണ്.
അതായത് ഈ സീറ്റ്സിന്റെ കളർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും റെഡ് ഡാർക്ക്. അതുകൊണ്ടാണ് ബാക്കി എല്ലാ കളർ എല്ലാം ഡാർക്ക് ആയിട്ട് സീറ്റ്സ് മാത്രം റെഡ് കളറിൽ. അതാണ് ഒരു റെഡ് ഡാർക്ക് എഡിഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ. പിന്നെ കറന്റ്ലി ഞങ്ങൾ പറഞ്ഞ 4 മാസമായി ആവുന്നു. നമ്മൾ ഏകദേശം 31,000 കിലോമീറ്റർ ഓടി. ഞങ്ങൾക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടും, അതായത് വണ്ടിയുടെ ഭാഗത്തുനിന്ന് വഴിയിൽ നിൽക്കുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നിൽക്കാതിരിക്കട്ടെ. നമ്മൾ മാക്സിമം വണ്ടിയെ നല്ല രീതിയിൽ നോക്കിയിട്ടേ ചെയ്യാറുള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇലക്ട്രിക് വെഹിക്കിളിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും പറയാനില്ല. കാര്യം പറയാനില്ല പറഞ്ഞാൽ നമ്മൾ വണ്ടി വാങ്ങിച്ചു അതിനെ പുകഴ്ത്തി പറയുക കാര്യങ്ങളല്ല. ഞങ്ങൾ ഇത്രയും 34 മാസം കൊണ്ട് 34,000 കിലോമീറ്റർ ഓടിയിട്ടും നമുക്കതിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളത് വീണ്ടും ഓപ്പണായിട്ട് റിവ്യൂ ആയിട്ട് പറയുന്നതിന്റെ കാര്യം കൂടെ അതുകൊണ്ട് മാത്രമാണ്. നമുക്ക് ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായത് ടയർ ഒന്ന് ക്രാക്ക് വന്നതാണ്.
അതെ, അത് പക്ഷേ നമുക്ക് വണ്ടിയുടെ ഒന്നും ടാറ്റേനെ സംബന്ധിച്ചിട്ടൊന്നും പറയാൻ പറ്റത്തില്ല.
അത് നമ്മുടെ ഈ ഉപയോഗത്തിന്റെ കൂടി ആയിരിക്കും.
അതെ, നമ്മൾ കാരണം ഞങ്ങൾ ഒരു പ്രാവശ്യം ഒരു സൈറ്റിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മുടെ ഒരു GI പൈപ്പിൻ്റെ ഒരു സൈറ്റായിരുന്നു. ഇനി പൈപ്പ് തട്ടിയതാണോ അതോ കുറച്ച് മോശമായിട്ടുള്ള റോഡായിരുന്നു, ഇനി കല്ല് തട്ടിയതാണോ എന്നറിയില്ല. പെട്ടെന്ന് ഞങ്ങൾ വന്നപ്പോൾ വാർണിങ്സ് എല്ലാം അടിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ടയർ പ്രഷർ കുറയുന്നുണ്ടെന്ന് ഓൾറെഡി ഡിസ്പ്ലേയിൽ വാർണിംഗ് ലൈറ്റ് കാണിച്ചു.
കാണിച്ചു.
അപ്പോൾ ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ കാറ്റ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് റൈറ്റ് സൈഡിലത്തെ ഫ്രണ്ട് റൈറ്റ് സൈഡിലത്തെ കാറ്റ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ ടയേഴ്സ് എല്ലാം എനിക്ക് ആ ഒരു കമ്പനി തന്നെ തരുന്ന MRFൻ്റെ ടയേഴ്സാണ് വരുന്നത്. ഞങ്ങൾ ഇങ്ങനെ ക്രാക്കായി. അപ്പോൾ തന്നെ ഞങ്ങൾ സ്റ്റെപ്പിനുള്ളതുകൊണ്ട് സ്റ്റെപ്പിന് എടുത്തിട്ടിട്ട് പോയി. എന്നിട്ട് ഏറ്റവും അടുത്തുള്ള ആളെടുത്ത് ചോദിച്ചു എന്താണ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ക്ലെയിമിന് കൊടുക്കാം, കൊടുത്തു നോക്കാമെന്ന് പറഞ്ഞു. മഞ്ചേരിയുള്ള MRFലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
മഞ്ചേരി MRFലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ നല്ല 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 ഹെൽപ്ഫുൾ ആയ നമുക്ക് പെട്ടെന്ന് തന്നെ പുള്ളി അത് ക്ലെയിം തരാം,
പെട്ടെന്ന് തന്നെ നല്ല റെസ്പോൺസ്. അത് ഇനി MRFന്റെ ആണോ അതോ ഇനി ഡീലറിന്റെ ഇതാണോ എന്നറിയില്ല. പക്ഷെ ഞാൻ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാം ക്ലിയർ ചെയ്ത് തന്നു.
പെട്ടെന്ന് നമുക്ക് ക്ലെയിം തരാനായി. 1773 രൂപ നമുക്ക് ഡിപ്രീസിയേഷൻ വാല്യൂ
അതൊരു ഡിപ്രിസിയേഷൻ, അതായത് നമുക്ക് ഓൾമോസ്റ്റ് ഒരു 25% കഴിഞ്ഞിരുന്നു ടയറിന്റെ. അപ്പോൾ ആ ഒരു ഡിപ്രിസിയേഷൻ വാല്യൂ അവർ കളക്ട് ചെയ്തു. പക്ഷെ പുതിയ ടയർ നമുക്ക് പെട്ടെന്ന് തന്നെ അപ്രൂവ്, എനിക്ക് തോന്നുന്നത് ഇന്ന് നമ്മൾ കൊടുത്ത അടുത്ത ദിവസം തന്നെ എനിക്ക് നമ്മുടെ ആ ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ അപ്രൂവ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അത് കിട്ടും ചെയ്തു, അപ്രൂവ് ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു.
ടയർ കിട്ടാൻ മൂന്നാമത്തെ ദിവസം കണ്ടായി. കാരണം ഇത് അവിടെ പോയിട്ട് വേറെ ടയർ തിരിച്ചു വരുന്ന അങ്ങനെ എന്തൊക്കെ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഫോർമാലിറ്റീസ് കാരണം കിട്ടി.
ഫോർമാലിറ്റീസ് ഉണ്ടായിരുന്നു.
പക്ഷെ
അല്ല, നമുക്ക് എന്തായാലും നമ്മൾ കിട്ടിയ ഉടനെ നമ്മളിപ്പോൾ ഓൾറെഡി സ്റ്റെപ്പിനിയിലുള്ള ടയർ നമ്മുടെ അലോയ് വീലിൽ ഇട്ടായിരുന്നു. അങ്ങനെ മുന്നത്തെ രണ്ട് ടയർ പുതിയതാക്കുകയും ചെയ്തു. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് ടയർ ബാക്കിലിട്ടിട്ട് പഴയൊരു ടയർ എടുത്തിട്ട് സ്റ്റെപ്പിനി ആക്കുകയും ചെയ്തു.
ബാക്കിലിട്ടിട്ട് സ്റ്റെപ്പിനി ആക്കുകയും ചെയ്തു. പിന്നെ ഇതിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നെക്സോണിൽ ഇതിലാണോ ഇനി എല്ലാത്തിലും എനിക്കറിയില്ല, നമുക്ക് സ്റ്റെപ്പിനിയും സെയിം സൈസാണ് വരുന്നത്. അതായത് അതെ അതെ, കാരണം സ്റ്റെപ്പിനി നോർമലി നമ്മുടെ ബാക്കിയുള്ള ഞങ്ങളുടെ വണ്ടികളിലെല്ലാം സ്റ്റെപ്പിനി ഒരു സൈസ് ഒരു ഇഞ്ച് കുറവായിരിക്കും
അത് ചില ചില വണ്ടികൾക്ക് മാത്രമേ വരുന്നുള്ളൂ, എല്ലാ വണ്ടികൾക്കും വരുന്നില്ല. അതെ അതെ. അപ്പൊ അങ്ങനെ അത് നമ്മളിപ്പോ സെറ്റാക്കി. ഇപ്പൊ കുഴപ്പമില്ല. ഏകദേശം ഒരു 21,000 കിലോമീറ്റർ ആയപ്പോഴാണ് ടയർ പൊട്ടിയായിരുന്നത്. ഇപ്പൊ 31 ആയി ഏകദേശം. എനിക്ക് തോന്നുന്നു ബാക്കത്തെ ടയറാണ് ഇപ്പൊ പഴയത് കിടക്കുന്നത്. അത് പകുതി ആയിട്ടുള്ളൂ. ഏകദേശം ഒരു 30-ഉം കൂടി ഓടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അറിയില്ല, അത് അടുത്ത റിവ്യൂ വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് പറയാം. എനിവേ, പിന്നെ ആ ടയർ അങ്ങനെ ചേഞ്ച് ചെയ്തു. പിന്നെ ബ്രേക്ക് പാഡിന്റെ കാര്യമാണ്. നമുക്ക് റീജനറേഷൻ 3-ലിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ഡ്രൈവിംഗ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വേണം പറയാൻ കേട്ടോ. കാര്യം നമുക്ക് റീജനറേഷൻ 3-ലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരില്ല. എമർജൻസി ആയിട്ട് വല്ല സഡൻ ബ്രേക്ക് വരുമ്പോൾ മാത്രമേ നമ്മൾ ബ്രേക്കിലേക്ക് കാല് വെക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എങ്ങനെയായാലും 1,00,000 കിലോമീറ്റർ കഴിയാതെ ഇതിന്റെ ബ്രേക്ക് പാഡ് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നു. കാരണം നമുക്ക് ആവശ്യം വരുന്നില്ല. കാരണം നമുക്ക് ഈ പറഞ്ഞല്ലോ എമർജൻസി കേസസിൽ മാത്രമേ നമുക്ക് അങ്ങനെ ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നുള്ളൂ.
ഇനി ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഞങ്ങൾക്ക് ഇതുവരെ ഈ EV എടുത്തത് കൊണ്ട് എന്ത് ബെനിഫിറ്റ് കിട്ടി എന്നുള്ളത് എല്ലാവർക്കും സംശയം തോന്നുന്നൊരു കാര്യമാണ്. അപ്പം ഞാനൊരു ചെറിയൊരു കാൽക്കുലേഷൻ പറഞ്ഞുതരാം. ഒരു 30,000 കിലോമീറ്റേഴ്സ് നമ്മളിപ്പോൾ ഓടി 4 മാസം കൊണ്ട്. അപ്പോൾ 30,000 കിലോമീറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ അടുത്തുള്ളത് ഡീസൽ വണ്ടിയാണ്. പരമാവധി കിട്ടാവുന്ന മൈലേജ് എന്ന് പറയുന്നത് 20 കിലോമീറ്റർ, അതായത് മാക്സിമം പരമാവധി.
അത് മാക്സിമം,
അത് ഒരിക്കലും കിട്ടില്ല, പരമാവധി കിട്ടാവുന്ന റേഞ്ച്. ഒരു അപ്രോക്സിമേറ്റ്ലി ഞങ്ങളുടെ കാൽക്കുലേഷൻ പ്രകാരം ഒരു ഡീസൽ വണ്ടിക്കുള്ള എക്സ്പെൻസ് എന്ന് പറയുന്നത് 8 രൂപയാണ് ഒരു കിലോമീറ്റർ ഓടണമെന്നുണ്ടെങ്കിൽ.
അതായത് ഓവറോൾ എക്സ്പെൻസ് പറയുന്നത്.
ഓവറോൾ എക്സ്പെൻസ്, ഡീസലും മറ്റുള്ള മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം.
ഇപ്പം ഡീസൽ എക്സ്പെൻസ് മാത്രമല്ല, നമ്മൾ മെയിൻ്റെനൻസ്, ചെറിയ മെയിൻ്റെനൻസ്, വലിയ മെയിൻ്റെനൻസ് ഒന്നും വരില്ല, ചെറിയ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ, നോർമൽ സർവീസ്.
അല്ല, ഈ ഓട്ടം ഓടിക്കഴിഞ്ഞാൽ നമ്മുടെ ഡീസൽ വണ്ടിയൊക്കെ വലിയ മെയിൻ്റനൻസ് വരും, അത് സംശയമൊന്നുമില്ല.
അതെ അതെ,
ഞങ്ങൾക്ക് ഈ വണ്ടിയുടെ പ്രത്യേകത വെച്ചാൽ ഈ വണ്ടിയുടെ കംപ്ലീറ്റ് സ്പെയർ ഇപ്പോൾ വാറണ്ടിയിലാണ്. ഏകദേശം 1,30,000 കിലോമീറ്റർ കഴിയുന്നവരെ കംപ്ലീറ്റ് അണ്ടർ വാറണ്ടിയാണ്. ബാക്കിൽ രണ്ട് സസ്പെൻഷൻ കഴിഞ്ഞ സർവീസിൽ മാറ്റി, ചെറിയ ലീക്കേജ് എന്തുകൊണ്ട് പറഞ്ഞിട്ട് അവർ മാറ്റിയതാണ്
ആക്ച്വലി ഞങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കൊണ്ടുപോയപ്പോൾ എന്തായാലും വാറണ്ടിയിലാണ്, അവർ ഓർഡർ ചെയ്തു, സാധനം കൊണ്ടുവന്നു, അവർ തന്നെ ഫിക്സ് ചെയ്തു
അവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയുകയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ലിവയോ അല്ലെങ്കിൽ മൈക്രോയോ ഓടിക്കുകയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എന്തായാലും ഒരു 8 രൂപ വെച്ച് കിലോമീറ്റർ കണക്കാന്ന് വെച്ചാൽ 2,40,000 രൂപയുടെ എക്സ്പെൻസ് ഞങ്ങൾക്ക് ഡീസൽ വണ്ടിയിൽ വരേണ്ടത് ഏകദേശം എനിക്കൊരു 10,000 15,000 രൂപയ്ക്ക് നമുക്ക് നിന്നിട്ടുണ്ട്. കാരണം പുറത്തുനിന്ന് നമ്മൾ അത്രയ്ക്ക് ചാർജ് ചെയ്തിട്ടുണ്ടാവുള്ളൂ.
നിന്നിട്ടുണ്ട്.
വീട്ടിൽ പ്ലാന്റ് ചാർജിങ് പ്ലാൻ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നമില്ല. കാര്യം എല്ലാ എക്സ്പെൻസും അതിൽ പോകും. അപ്പോൾ അതാണ് ഞങ്ങൾക്ക് ഈ 3 മാസം കൊണ്ടുണ്ടായ ബെനിഫിറ്റ്. ഞങ്ങൾ അത് കണ്ടിട്ട് മാത്രം ചെയ്തതാണ്, വണ്ടി എടുത്തതാണ്. പിന്നെ ഞാൻ വീണ്ടും ഒരു കാര്യം കൂടെ പറയാം, ഒരിക്കലും Tata nexon EV ഒരു 20 ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വണ്ടി എടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ദിവസം ഒരു 200 കിലോമീറ്ററെങ്കിലും ഓടാനില്ലാത്ത ആൾക്കാർ ഒരിക്കലും എടുക്കരുത്.
അതെ, ഒരു ആവറേജ് ഒരു 200 കിലോമീറ്റർ നമ്മൾ എന്തായാലും ഓടണം.
ഓടണം.
അത് എന്നും ഓടണം എന്നല്ല, അതായത് ആവറേജ്
മാസത്തിൽ നമുക്കൊരു 6000 കിലോമീറ്റർ ഏകദേശം ഓടണം.
നമ്മളിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് 5000 to 6000 kilometre എങ്ങനെ അതിനാ ഓടുന്നുണ്ട്, ഒരു മാസം നമുക്ക് ഓടുന്നുണ്ട്.
6000 അല്ല, എബോ 6000 ഒക്കെ നമ്മൾ കഴിഞ്ഞ മാസങ്ങളിൽ ഓടിയിട്ടുണ്ട്. അതെ, അപ്പോൾ അതെങ്കിലും ഓടാതെ ഒരിക്കലും എടുക്കരുത്. ഇനി അതല്ല, നമുക്കൊരു 150 കിലോമീറ്റർ അല്ലെങ്കിൽ 120 കിലോമീറ്റർ ദിവസം ഓടുള്ളൂന്നുണ്ടെങ്കിൽ നമ്മൾ വല്ല എന്താ പറയുക, ടിയാഗോ കാര്യങ്ങളോ എടുക്കുന്നത് നല്ല, അല്ലെങ്കിൽ കുറച്ച് ബഡ്ജറ്റ് കുറഞ്ഞിട്ടുള്ള വെഹിക്കിൾസ് എടുക്കുന്നതാണ് നല്ലത്.
അതെ
ടാറ്റയുടെ nexon എടുക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഒരു ഓട്ടം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് വർത്താവുള്ളൂ. കാര്യം നമുക്ക് ഒരു 2 ലക്ഷം കിലോമീറ്റർ 1.60 കഴിയുമ്പോൾ ഇതിൻ്റെ വാറണ്ടി എക്സ്പയർ ആവും. വാറണ്ടി എക്സ്പയർ ആയി കഴിഞ്ഞാൽ വണ്ടിയുടെ റീസെയിൽ വാല്യൂവിനെ എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് പോലും അറിയില്ല. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് വറീഡല്ല. കാരണം ഞങ്ങൾ എന്തായാലും ഈ പറഞ്ഞിട്ടുള്ള ഒരു 1.5-2 വർഷത്തിനുള്ളിൽ നമ്മൾ 2 ലക്ഷം കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്യും. പിന്നെ കഴിയേണ്ട പരമാവധി നമുക്ക് എത്രത്തോളം വണ്ടി നല്ല രീതിയിൽ ഓടുന്നു അത്രത്തോളം കൊണ്ട് നടക്കുക. അപ്പോഴേക്ക് ഞങ്ങൾക്ക് എന്തായാലും വണ്ടിയുടെ ടോട്ടൽ എമൗണ്ട് നമുക്ക് എന്തായാലും അതിൽ നിന്ന് മുതലാവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കംഫർട്ടബിൾ ആണ് അതിനേക്കാളും വലുത്. കാരണം ഞങ്ങൾ ഇത്രയും കൂടുതൽ യാത്ര ചെയ്യുന്നത് കൊണ്ട് സേഫ്റ്റി, അതുപോലെ തന്നെ നമുക്ക് കംഫർട്ടായിട്ട് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അതാണ് ഞങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തത്. അതുകൊണ്ട് കൂടിയാണ് ഞങ്ങൾ Tata nexon ചൂസ് ചെയ്തതും. ഈ ഒരു ബഡ്ജറ്റിൽ ഈ ഒരു ഫീച്ചേഴ്സ് ഉള്ള വണ്ടി, അതുപോലെ തന്നെ അതിനേക്കാട്ടിലുപരി നമ്മൾ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് ടാറ്റനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ടാറ്റേനെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടു പ്രിഫറൻസ് കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. പിന്നെ കുഴപ്പമില്ല, നമ്മുടെ ഇതുവരെയുള്ള ഒരു യൂസർ എക്സ്പീരിയൻസ് നമുക്ക് എല്ലാം വെച്ചിട്ടും നമ്മൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അല്ല, നമുക്ക് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. മറ്റേ മഹേന്ദ്ര XUV 400 TUV XUV 400 ഇത് ഏകദേശം ഈ സെഗ്മെന്റിൽ വരുന്നത്.
ഉണ്ടായിരുന്നു XUV 411, XUV ഉണ്ടായിരുന്നു.
കാരണം ഇതിനേക്കാൾ ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് അധികം വരുന്നുണ്ട്.
പിന്നെ
എങ്കിൽ പോലും ഞങ്ങൾ ടാറ്റയുടെയാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം മറ്റത് അത്ര ഇറങ്ങി വണ്ടി കണ്ടിട്ടുണ്ടായിരുന്നില്ല. മഹേന്ദ്ര ആണെങ്കിലും ഇന്ത്യയുടെ വണ്ടിയാണ്, അല്ലാന്ന് പറയുന്നില്ല. പക്ഷെ നമ്മളത് വലിയ അധികം കാണാത്തത് കൊണ്ട് മാത്രമാണ് എടുക്കാഞ്ഞത്. പിന്നെ നമ്മൾ ഒരുപാട് ആൾക്കാരെടുത്ത് ഈ പറഞ്ഞ പോലെ ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരെടുത്ത് എല്ലാവരും ചോദിക്കുന്ന പോലെ ഞങ്ങളും ചോദിച്ചായിരുന്നു. ഒരുപാട് യൂട്യൂബിൽ സെർച്ച് ചെയ്തായിരുന്നു, ഒരുപാട് അതിനെക്കുറിച്ച് പഠിച്ചു, അത് പ്രകാരമാണ് വണ്ടി എടുത്തത്. അതൊന്നും ഇപ്പം ഇതുവരെ ഞങ്ങൾക്ക് തെറ്റായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ നടത്തിയ റിസർച്ചുകൾ തെറ്റായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മളുടെ ടെക്നോളജികൾ ഓരോ സമയത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒന്ന് പ്രിസ്മാറ്റിക് സെല്ലാണ്. കാരണം ഞങ്ങൾക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യത്തെ ടാറ്റയുടെ nexon പ്രിസ്മാറ്റിക് സെല്ല് വണ്ടി കിട്ടിയത് ഞങ്ങൾക്കാണ്. അപ്പോൾ അതിൻ്റെ മുന്നെടുത്ത സാധാരണ സെല്ലാണ്. ഇനിയിപ്പോൾ എന്തോ ഭാരത് സെല്ല് എന്ന് പറഞ്ഞിട്ട് പുതിയ സെല്ലുകൾ വരുന്നുണ്ട്, റേഞ്ച് കൂടിയ സെല്ലുകൾ വന്നേക്കാം. അപ്പോൾ നമുക്ക് ഈ വണ്ടി റേഞ്ച് കുറവായിട്ട് ഫീൽ ചെയ്തേക്കാം. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഫ്യൂച്ചറിൽ വരാറുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. കാര്യം നമ്മൾ എടുത്ത വണ്ടി മാക്സിമം ഉപയോഗിച്ച് പിന്നെ അതിനെ മാക്സിമം ഉപയോഗിക്കുക, അത്രമാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല.
അതെ, പിന്നെ ഇതിലിപ്പോൾ നമ്മൾ ബാറ്ററിയാണ് ഇപ്പോൾ എനിക്കൊന്ന് പ്രിസ്മാറ്റിക് ആയതിനു ശേഷം ഇതിൽ ഓരോ സെല്ല് ഓരോ ആണ് വരുന്നത്.
അല്ല, അത് പഴയതിലും അങ്ങനത്തെ സെല്ലായിട്ടാണ് വരുന്നത്.
ഓരോ പാക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ഏത് സെല്ലാണോ വീക്ക് ആവുന്നത് ആ സെല്ല് മാത്രം നമുക്ക് റീപ്ലേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. ഇതിൽ എന്താണ് നമുക്കിത് അറിയില്ല, നമ്മളോട് അങ്ങനെ പറഞ്ഞു, ഞങ്ങളെ ഷോറൂമിൽ അങ്ങനെ പറഞ്ഞു.
പ്രാക്ടിക്കലി അറിയില്ല. നമ്മളെന്താ വെച്ചാല് ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിരിക്കുക. കാരണം വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഒരു 5 ലക്ഷം രൂപ നമ്മൾ ബാറ്ററിക്ക് നമ്മൾ കാണണം. അത് 5 ലക്ഷം രൂപ എക്സ്പെൻസ് വരും എന്ന് കണ്ടുകൊണ്ട് നമുക്ക് 3 ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ പിന്നെ 5 ലക്ഷം കൊടുത്തിട്ട് ബാറ്ററി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമല്ല. ആ 5 ലക്ഷം മുടക്കിയിട്ട് നമ്മൾ ബാറ്ററി മാറ്റുകയാണെങ്കിൽ നമുക്ക് അതിന്റെ വാറണ്ടി തീരുന്നതിന് മുന്നേ 2 ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് 10 ലക്ഷം രൂപ നമുക്ക് പ്രോഫിറ്റാണ്.
അല്ല അതും ഓക്കെ, അല്ല അങ്ങനെ ഒരു ഓപ്ഷൻസ് ഉണ്ട്. കാരണം കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെല്ലാം
അല്ലാതെ അതിൽ നമുക്ക് ഈ പറഞ്ഞ പ്രിസ്മാറ്റിക് സെല്ലാണ്, അതിൽ 512 സെല്ലാണ് വരുന്നത്. സെൽ ബൈ സെല്ല് നമുക്ക് റീപ്ലേസ് ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, അല്ലാതെ അതിനെക്കുറിച്ച് നമുക്ക് വലിയ ഐഡിയ അല്ല.
അറിയില്ല അങ്ങനെ ഒരു കാരണം വീക്ക്, കാരണം ഓരോ സർവീസിനും എനിക്ക് തോന്നുന്നത് ഈ സെൽസിന്റെ ബാറ്ററി സെല്ലിന്റെ ചെക്കപ്പ് ഒക്കെ നടക്കുന്നുണ്ട് തോന്നുന്നു. ഓരോ സെൽസിന്റെയും ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ അത്രയൊക്കെയാണ് ഞങ്ങളുടെ ഈ ഒരു Second review. 30,000 kilometre കഴിഞ്ഞു, 31ആയി. അപ്പോൾ ഇനി അടുത്തത് നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ച് നമ്മൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ പോസ്റ്റ് ചെയ്യും. റിവ്യൂ വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ പറയുന്നൊന്നും ഒന്നിനും വേണ്ടിയിട്ട് മീൻസ് ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ ആയിട്ടല്ല ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നമ്മളുടെ ഒരു എക്സ്പീരിയൻസ്, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിലൂടെ ആരെങ്കിലും ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മളുടെ കാര്യങ്ങളോട് പറയാം, അതും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഞങ്ങൾ ചെയ്യുന്നത് കൺസ്ട്രക്ഷനും അതുപോലെ ഫെൻസിങ്ങിൻ്റെയും ബിസിനസ്സാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ടാറ്റ വയറോണിൻ്റെയും ടാറ്റ സ്ട്രക്ചർ എന്ന് പറയുന്ന ബ്രാൻഡിലുള്ള പൈപ്പും ചെയിൻ ലിങ്ക് എല്ലാം ഉപയോഗിച്ച് ഫെൻസിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം വീടിൻ്റെ കൺസ്ട്രക്ഷനും കാര്യങ്ങളായിട്ട് നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പുറത്തും കർണാടകയിലും തമിഴ്നാട്ടിലും ചില സ്ഥലങ്ങളിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, കേരളത്തിൻ്റെ ബോർഡർ ടച്ച് ചെയ്യുന്ന ഭാഗങ്ങളിൽ. സോ അത്രയാണ് നമ്മളുടെ ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ ബാക്കിയുള്ള വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ വണ്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മീൻസ് നെക്സോണായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ അടുത്തുള്ള നെക്സോണായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ക്ലാരിഫിക്കേഷനോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോയുടെയും ഈ വീഡിയോയുടെയും അതിലെ വീഡിയോയിലും എല്ലാം നമ്മളുടെ കോൺടാക്ട് നമ്പർ എല്ലാം കൊടുക്കാറുണ്ട്. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ, നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള കാര്യങ്ങൾ ജെന്യൂനായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു റിവ്യൂ വീഡിയോ ആയിരുന്നു. അപ്പോൾ വീണ്ടും thanks, നമ്മുടെ പ്രത്യേകിച്ച് thanks ഉള്ളത് നമ്മളുടെ ബ്ലോഗറായിട്ടുള്ള പുള്ളിയുടെ പേരെന്തായിരുന്നു, ഗോപാലകൃഷ്ണൻ ടെക്കി.
ഗോപാലകൃഷ്ണൻ ടെക്കി
പുള്ളിയുടെ അടുത്ത് വീണ്ടും thanks പറയുന്നു. കാര്യം ഇങ്ങനെ കമൻറ്റ് ഇടാനും അത് പ്രകാരം ഞങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ തോന്നിയതും അത്ര തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വണ്ടിയെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി അടുത്തൊരു റിവ്യൂ ആയിട്ട് എന്തായാലും ഞങ്ങൾ വരുന്നുണ്ടാവും. അതായത് ഫെൻസിങ്ങിൻ്റെ വീഡിയോ നമ്മൾ റെഗുലറായിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അല്ലാതെ നമ്മുടെ വണ്ടിയുടെ റിവ്യൂ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരും. എന്തായാലും കൂടുതലായിട്ട് നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല.
ദീർഘിപ്പിക്കുന്നില്ല.
എന്താ തന്നെ എനിക്കൊന്ന് കുറച്ച് അധികമായി
അതെ അതെ അതെ. പിന്നെ എന്തായാലും വണ്ടിയുടെ ആകുമ്പോൾ നമ്മൾ തുടക്കം മുതലുള്ള ലാസ്റ്റ് വരെ നമ്മൾ പറയണല്ലോ.
കാര്യങ്ങൾ പറയണം. കാര്യം ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഒരു വണ്ടി വാങ്ങുന്ന ഒരാൾ പോയിന്റ് പോയിന്റ് നോക്കും. ഞങ്ങൾ നോക്കിയായിരുന്നു, അതുകൊണ്ടാട്ടോ. എനിവേ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.